മഴക്കാലമായി കൂട്ടുകാരെ. ഈ തണുത്ത സമയത്ത് നമുക്ക് നല്ല അടിപൊളി തട്ടുദോശയും നല്ല തേങ്ങാ ചമ്മന്തിയും വെച്ച് കഴിക്കുന്നത് കണ്ടാലോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് തയ്യാറാക്കുന്നത് കാണാം. നല്ല ചൂട് തട്ടുദോശ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. ചൂട് സമയമായപ്പോൾ നമുക്ക് ചൂട് ഒട്ടും സഹിക്കാൻ വയ്യ. പക്ഷേ മഴ തുടങ്ങിയപ്പോഴും അങ്ങനെ ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടിപൊളി തേങ്ങാ ചമ്മന്തി തയ്യാറാക്കുന്നത് കാരണം അതിലേക്ക് ഇഞ്ചി, ജീരകപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, ഇതിനെല്ലാം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് വറ്റൽ മുളകൊക്കെ ഇട്ട് നമുക്ക് അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചെറിയൊരു ഉള്ളി ചമ്മന്തിയും കൂടി തയ്യാറാക്കാം. അതിനേക്കായി രണ്ട് സവോള ഞാനിവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അതിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം പുളിവെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. അതുമാത്രമല്ല നല്ല ടേസ്റ്റുമാണ് ഈ ചമ്മന്തി കഴിക്കാൻ. അപ്പോൾ ദോശയോട്ടത്ത് തേങ്ങാ ചമ്മന്തിയും ഈ ഉള്ളി ചമ്മന്തിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. തുടർന്ന് ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.